ഓക്കെ,
ഹായ് ഫ്രണ്ട്സ്, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മളിന്ന് ഫിഷിങ്ങിന് വന്നിരിക്കുന്നത് ബിജോഷിനും ഞാനും കൂടെയാണ് കേട്ടോ, വേറെ ആരുമില്ല. അപ്പോൾ നമ്മൾ ഞങ്ങൾ രണ്ടും കൂടെ ഒരു പാലത്തെ കയറി നിന്ന് വാഹനം കിട്ടുമെന്നറിയാൻ വേണ്ടി നോക്കി. പക്ഷേ വാഹനമൊന്നും കാണാനില്ല കേട്ടോ. മറിയുന്നതെല്ലാം അങ്ങ് ദൂരെയാണ്. വെള്ളം എല്ലാവരും കുടിച്ചണം കേട്ടോ, നല്ല വെയിലുള്ള സമയമാണ്. അത് കാരണം ഞങ്ങൾ വെള്ളക്കുപ്പി അല്ലെങ്കിലും കൊണ്ട് നടക്കും, എന്നാലിപ്പോൾ വെള്ളം കൂടി തരുതരയുണ്ട് കേട്ടോ. എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചണം. അപ്പം നമ്മളിവിടുന്ന് വാഹയില്ലാത്ത നേരെ കരിമീൻ അടിക്കാൻ ഉള്ള രീതിയിൽ വേറെ സ്പോട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണേ. അപ്പോൾ സ്പോട്ടിൽ ചെന്നിട്ട് കാണാം. നമ്മൾ സ്പോട്ടിലേക്ക് ഇറങ്ങി ചെല്ലാൻ തുടങ്ങിയ ആ സമയത്ത് തന്നെ ഒരു മൂന്നാല് കരിമീൻ ആ സൈഡിൽ നിൽപ്പുണ്ട്. നമ്മളന്നേരം കമ്പനി ഡാർട്ട് മാറ്റിയിട്ട് പിന്നെ ഹാൻഡ് മെയ്ഡ് ഡാർട്ട് എടുത്തിട്ടു കരിമീനെ അടിക്കാൻ വേണ്ടി. ലോക്ക് എക്സ്ട്രാ വെച്ചിട്ടില്ലാത്ത ഹാൻഡ് മെയ്ഡ് ഡാർട്ട് നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്യാം കേട്ടോ. ഡാർട്ട് മാറ്റാവുന്ന രീതിയിൽ കെട്ടിട്ട് വേണമെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. ഇപ്പം മീനെ മാറി മാറി കാണുന്നു, ആഴം അനുസരിച്ച് ഡാർട്ട് മാറ്റിയിടാം.
മുറിക്കാണോ?
ഓ, കേറിയിട്ടില്ല കേട്ടോ, കേറിയില്ല.
ഏ കേറിട്ടില്ലേ? ഞാൻ വലിക്കുന്നു, ഞാൻ അടിക്കണോ?
എന്താ നോക്കട്ടെ, അവനെ കാണാൻ പറ്റുമോ ഇനി?
ആ പാലിൻ്റെ ഇപ്പുറത്തോട്ട് എടുത്ത് ഇങ്ങനെ ഫ്രണ്ടിലോട്ട് കയറ്റി എടുക്കും. ആ അങ്ങനെ കയറ്റി എടുക്കും. ഓ വലിക്കല്ലോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് കൊണ്ടുപോടോ. ആ
ആ, ഇപ്പറ വന്നോ?
അമ്പോ, അത്ര സാധനം എൻ്റെ കയ്യിൽ നിന്ന് പോയ സാധനമാണ്. അയ്യോ, വീട്ടിലെ സാധനമാണല്ലോ, അടിപൊളി സാധനം. പത്ത് നാനൂറ് ഗ്രാം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
അടിച്ചപ്പുറത്ത് വന്നായിരുന്നു കേട്ടോ, ഞാൻ അടുത്ത കയറിയില്ല.
പിന്നെ തലയല്ല, തല കൂട്ടി അടിച്ചത് വിടാറായോ? കീറി കേട്ടോ ന്യായം.
ഈ
കുഴപ്പമില്ലാത്ത അത്യാവശ്യം നല്ലൊരു കരിമീനാണ് നമുക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കരിമീൻ തന്നെ കൊള്ളാം. നമുക്ക് കൊണ്ട് കൊല്ലിക്കത്തിടാം. അതുകൊണ്ട് അത്യാവശ്യം നല്ല സൈസുണ്ട്. നമ്മളിനി ഇവിടുന്ന് ഇപ്പോൾ കുറേ നേരം നിന്നിട്ട് നമുക്ക് ഈ ഒരെണ്ണം വന്നപ്പം കണ്ടോളൂ, പിന്നെ ഒന്നും സൈഡിലേക്ക് കയറി വന്നില്ല, നിറച്ച് പായല. നമ്മൾ അടുത്തൊരു സ്പോട്ടിലേക്ക് നേരെ വിടും കേട്ടോ. പോകുന്ന വഴിക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ബിജോഷ് ഇപ്പോൾ നേരെ നമ്മൾ നടന്നു പോകുന്ന വഴിക്ക് തന്നെ കണ്ടിട്ടൊരു കരിമീനെ അടിച്ചെടുക്കുന്ന കാണാവേ. ഞങ്ങളിപ്പോൾ വർത്തമാനം പറഞ്ഞ് നടന്നു പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് കണ്ടത്. കണ്ടോണേ, ഇപ്പോൾ തന്നെ ഷൂട്ടും ചെയ്യും.
ഓക്കെ,
ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ.
നമ്മൾ നടന്ന് നമ്മുടെ സ്പോട്ടിലെത്തി. വന്നപ്പോഴേ കുറച്ച് കരിമീൻ സൈഡിൽ നിൽപ്പുണ്ട് കേട്ടോ. നമ്മൾ ഡാർട്ടെല്ലാം ഇട്ട് ഗ്ലൗസ് എല്ലാം സെറ്റാക്കി അടിക്കാൻ തുടങ്ങുവാണേ.
എങ്ങനെയൊക്കെയാ കൊടുക്കുന്നത്? ഉണ്ടോ?
കൊണ്ട് കാണും.
ഉണ്ട് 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 ഉണ്ട്. ഓ അതെ, ഹെഡ്ഷോട്ടായിരുന്നു. കൊള്ളാം. മലക്ക്
ഷൂട് അടിക്കണ്ട, അവിടെ ഒരു മൂന്നെണ്ണം നിപ്പുണ്ട്.
ഊരിയിട് ഊരിയിട് അടിച്ചു ഇച്ചിരി ചെറുതാ.
കരിമീനെ കൊല്ലിക്കത്തൊന്നും കൊണ്ടിടാൻ നിന്നില്ല.
അവിടെ ആട്ടോ നിൽക്കുന്നു,
നമ്മൾ നിൽക്കുന്നതിൻ്റെ തൊട്ട് പുറകെ തന്നെ ആ മരച്ചൂട്ടി തന്നെ ഇട്ട് കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ തൊട്ട് മാറി ഇങ്ങനെ നിന്ന് നോക്കുവാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നിടത്ത് മീനില്ലാണ്ട് അന്നേരം ബിജോഷ് നമ്മ അവിടെ നിന്ന് തൊട്ടപ്പുറത്ത് നിന്ന് അവിടെ നിന്ന് മീൻ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ വിളിച്ച് അടിക്കുന്നതാണ് കേട്ടോ.
അവിടെ നിപ്പുണ്ട്. എന്തേ
ഓക്കെ, ഇത് എവിടെ കയറിയേക്കുന്നു? ലോങ് ബിറ്റ് വേണ്ട, വേറെ ഒരെണ്ണം. ഊരിട് ഊരിട് ഊരി അവിടെ ഊരിട് ഊരിട് ഊരിട്. വേണ്ട, അങ്ങനെ കൊടു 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 ഊരി ഇട് ഊരി ഇട് ഊരി ഇട് ഊരി ഇട്. ആ ഊ
എന്നാ
മരത്തിൻ്റെ നിഴൽ കാരണം ഇങ്ങോട്ട് വെയിലടി കൊള്ളുന്നില്ല. അത് കാരണം മീനെ കാണാനുള്ളൊരു ബുദ്ധിമുട്ടും കൂടെയുണ്ട്. പിന്നെ അത് ചെറി ചെരിഞ്ഞ് വിലങ്ങിയൊക്കെ തരുമ്പോഴും ആ ഒരു വെട്ടം കാരണം കണ്ടാലൊക്കെ ഉള്ളൂ.
ആണ്ടോ ആണ്ടോ
ഉണ്ടോ ഉണ്ടോ?
ആ കൊണ്ട് കൊണ്ട് കൊണ്ട്
ഓക്കെ, പതുക്കെ പതുക്കെ പതുക്കെ. നീ ഇങ്ങനെ പോന്നോളൂ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പം ഊരി പോയാലോ. കണ്ടോ? ഓ
വേണ്ട, ഇവൻ വെയിറ്റ് ഉള്ള കാരണം ഡാർട്ടുണ്ട് എല്ലാം അപ്പുറത്താ, അപൂർവം മാത്രമേ കയറാതുള്ളൂ.
ഇതെന്നോടാ പലകേ വേറെ മറ്റേ.
മിക്ക മീനും തന്നെ ഓരോ പള്ളയുടെ അടിയിലും ഓരോ മടലിൻ്റെ അടിയിലും അങ്ങനെയൊക്കെ പോയി നിൽക്കുന്ന. അപൂർവം വെളിയിറങ്ങി നമുക്ക് അടിക്കാൻ കിട്ടുന്നുള്ളൂ. ബിജോഷ് അങ്ങനെ ഒരു വണ്ടിയുടെ ഫിൽറ്റർ അവിടെ ആരോ കൊണ്ട് ഇട്ടിരുന്നതാണ്. അതിൻ്റെ സൈഡിൽ നിന്ന് മീൻ അടിച്ചത്, മീൻ മീനല്ല മീൻ അതിൻ്റെ അടി കയറി നിൽക്കുന്നത്. അപ്പോൾ ഫിൽറ്ററാണ് അടിച്ച് കയറി പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒന്ന് രണ്ട് ടാർട്ട് രണ്ട് പേരും പൊട്ടിപ്പോവുകയൊക്കെ ചെയ്തു കേട്ടോ. ഓരോ സാധനത്തെ അടിച്ച് കയറി ചാക്കോട് കൂടി വലിച്ച് പൊങ്ങി പോരിയല്ലാണ്ട് പൊട്ടിപ്പോരുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി.
അല്ല, നീ ഇത് എന്നേലും വെച്ച് ആ ഒരു കാര്യം ചെയ്യ്.
വേണ്ട വേണ്ട, ഞാൻ
ആ
ഓക്കെ.
ഓക്കെ. ഓ, അത് കയറിട്ടില്ല കയറിട്ടില്ല കയറിട്ടില്ല
ഇങ്ങ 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 പറഞ്ഞു ഇങ്ങ കയറി കയറിക്കോളും. അതെങ്ങും പോയല്ലോ സാധനം.
അമ്പ് കയറിട്ടില്ലെന്നു.
അമ്പ അപ്പുറം കയറിപ്പോയി, അമ്പ അപ്പുറം കയറിപ്പോയെന്ന്.
ആ, അമ്പ് അപ്പുറം കയറിപ്പോയി.
ഓ എടുക്ക് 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 എടുക്ക്. ശകലേ ഉള്ളു.
ഉണ്ടടാ. ആ, ഇപ്പോൾ ശകലമല്ല, അമ്പ് മോളി ഒന്ന് ചുറ്റി കിടന്ന കേട്ടോടാ. അമ്പ് മോളി ഒന്ന് ചുറ്റി കിടന്ന.
ഇത് വന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നാല് കരിമീൻ അവിടെ നിന്ന് അടുപ്പിച്ച് കിട്ടി കേട്ടോ. പിന്നെ മീനൊക്കെ പയ്യെ ഒതുങ്ങി അങ്ങോട്ട്. ഒന്നാമത് കുറച്ച് ഏരിയയല്ലേ ഉള്ളൂ, നടക്കാനുള്ള ഏരിയ ഒന്നും ഇവിടെ ഇല്ലായിരുന്നു.
ഇനിയൊന്നും ഇല്ലല്ലോ, അത്യാവശ്യം എല്ലാം ഒതുങ്ങിയില്ലേ?
വരും, ഓടിപ്പോയാനൊക്കെ തിരിച്ചു വരാൻ.
ഇത് മീൻ എപ്പോഴും കയറി നമുക്ക് അടിക്കാൻ പറ്റിയാലാ നിൽക്കുന്നൊരു മടൽ പഴയത് കിടക്കുന്ന കേട്ടോ. അത് ഞാൻ അടിച്ച് വലിച്ചെടുക്കുവാണേ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോയുടെ ഇപ്പോഴെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം, വളരെ ഉപകാരമായിരിക്കും. നമ്മളിപ്പോൾ ഈ പണിത്തിരക്കും ഒക്കെ ആയാറാണ് നമ്മൾ വീഡിയോ ഇടാനിങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വാഹയുടെ നല്ലൊരു വീഡിയോ വരുന്നുണ്ട് തൊട്ടടുത്ത് തന്നെ. അടുത്ത വീഡിയോ ഉടൻ തന്നെ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.